വർക്ക് കഴിഞ്ഞ് മോൾക്ക് കയറാന്ന് മനസ്സിലാക്കിയപ്പോൾ ക്ലൈന്റിന്റെ കുറെ ചങ്ങായിമാർ എത്തിയിട്ടുണ്ട്. കാരണം എന്തിനാ അറിയോ? വർക്കിലെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാനാ. ഇവരാണ് ആ ആൾക്കാർ. എന്താ പാട്? ഉഷാറല്ലേ? വീട് കാണല്ലേ? നിങ്ങൾ ഏത് മൂലയിൽ പണിയെടുക്കുകയാണെങ്കിലും ഓപ്പൺ ആക്കി നഷ്ടം വരില്ല. ഇനി അപാര വീടുകൾ വരാനുള്ളത്. ഷെഡ് ഇസ്തിരിക്കുള്ള കാര്യമുണ്ടോ? അത് ചുരുങ്ങിപ്പോലെ. അതേപോലെ തന്നെ കിണറിന്റെ അടിയല്ലേ, ആര് കാണാനാ? ചങ്ങായിമാരെ, ഒരു വെറൈറ്റി വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയർ വീടിന്റെ ഫ്രണ്ടിലാണ്. പരന്ന് പിടിച്ച വീടാണ്, ലുക്ക് വീടാണ്. ഈ വീടിന്റെ പോർച്ച് സെപ്പറേറ്റ് ആണ്, ടച്ചഡല്ല വീടിനോട്. ഓക്കെ, മഴക്കാലാണ്, ചെറുങ്ങനെ മഴ പാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുറ്റത്തെ കെട്ട മണ്ണ് ചളിപിലേക്ക് എടുക്കുകയാണ്. ഇതാണ് വീടിന്റെ സിറ്റ് ഔട്ട്. അത്യാവശ്യം വീതി വലുപ്പം സിറ്റ് ഔട്ടിന് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറുന്ന മെയിൻ ഡോറ് മരത്തിന്റെതല്ല, ഇരുമ്പിന്റെതാണ്. ഹാളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പരന്ന് പിടിച്ച് വലിയൊരു ഓപ്പണായി നിൽക്കുന്ന ഹാളാണ്. ഓക്കെ, അതൊക്കെ ഡിസൈൻ വെച്ച് ചുരുക്കി മാറ്റും. പിന്നെ ഈ വീടിന്റെ ഉള്ളിൽ ഒരു കിണർ വന്ന് പെട്ടിട്ടുണ്ട്. ആ കിണറാണ് ഈ കാണുന്നത്. കിണർ വീടിന്റെ ഉള്ളിൽ പെട്ട സ്ഥിതിക്ക് അവിടെ കോർട്ട്യാർഡാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ചുറ്റും ചാരുവടി കൊടുത്തു കഴിഞ്ഞാൽ മഴത്തുള്ളികൾ ഉള്ളിലേക്ക് ചാടുമ്പോൾ ഫ്യൂച്ചറിൽ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ഈ വീട്ടുകാർക്ക് അവിടുന്ന് കിട്ടുക. അപ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ച വർക്ക് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കിണർ ഓൾറെഡി ഹാഫ്സിലെ വിട്ടതാണ്, ഒന്നും പാടെ ചുരുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ കിണറിന്റെ ഉള്ളിൽ പുല്ലുണ്ട്, അത് മൊത്തം പറിക്കണം. പിന്നെ 1.5 മീറ്റർ ഹൈറ്റിൽ വാങ്ങൽ കെട്ടുണ്ട്, അത് മൊത്തം തേച്ചുകാണ്ട് എന്ത് ചെയ്യണം, ഗ്രൗട്ട് കൊടുക്കണം. റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഹാഫ്സിലെ വിട്ട കിണറാന്ന് മാത്രമല്ല, അടിക്ക് മൊത്തം മണ്ണാണ്. അതൊക്കെ തരണം ചെയ്ത് കണ്ട് തേച്ച് ഗ്രൗട്ടിട്ട് കൊടുക്കണം. അതിനാണ് ഞങ്ങളെ കായ്. അപ്പോൾ അത് ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിന്റെ സൂപ്പർ വിഷ്വലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്നും നോക്കാം, നമ്മളെ കൂടെ പരി. ഓക്കെ, സെറ്റ്. വട്ടം കുറഞ്ഞ കിണറല്ലേ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് പുല്ല് പറിച്ചിട്ട് തേപ്പ് തുടങ്ങാം. ഈ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് മാലിന്യം ഇറങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ പകുതി ഇവിടെ നിന്ന് പറിച്ചു പോകണം. ഈ സ്ലേവിന്റെ അടിയത്തെ പുല്ലും പാടെ ഇവിടുന്ന് പറിക്കണം, ആ ഹാഫ് അവിടുന്ന്. ഇപ്പൊ രണ്ട് മാലിൽ എന്താ ഈ പരിപാടി കഴിഞ്ഞു. ഇത് തേപ്പ് തുടങ്ങിയാൽ മതി, ഹൈറ്റ് മതി. ഈ കിണറ്റിന് ശ്വാസം ഇല്ലാന്നുള്ളത് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ ഒരു വിങ്ങൽ വരുന്നുണ്ട് മോൾക്ക്. ഇരിക്കാനുള്ള പലകാന്ന് പറഞ്ഞാല് ചിന്നമുട്ട കെട്ടിയിട്ടുണ്ട് കേട്ടോ. സെറ്റാണ്. അയ്യോ, കിണറിനുള്ളിൽ നമുക്കൊരു പടമുണ്ട് കേട്ടോ ചേച്ചാ. ചവിട്ടില്ലാത്തോണ്ട് എനിക്ക് നല്ല വെയിറ്റ് വരും കേട്ടോ. ആ, അതിനോണ്ടാണ് ഞാൻ എന്ത് ചെയ്തിക്കണ അറിയോ, ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. കാലൊക്കെ മിസ്സാവാണെ അപ്പൊ പറഞ്ഞോണേ.
പിടിച്ചത് എവിടെയും കെട്ടിനെ.
ആ ആ, അതിന് പോയി അയക്കല്ലേ, മഷൂദ കഴിക്കും.
അത് കെട്ടിട്ടല്ലേ?
അയ്യോ, മതി മതി മതി. തേപ്പ് വന്നാല് സ്ട്രോങ് ഉണ്ടാവും.
ഒന്നും കൂടി സ്ട്രോങ് ഉണ്ടോ?
ഉഷാറാക്കിക്കാണ്ട് ഒന്നിനൊരു കുറവ് വരുത്തണ്ട.
35 കൊല്ലം പഴക്കമുള്ള കിണറാ.
ഏത്?
ഇത് ഇപ്പൊ പോരാ, അതൊന്നും പോരാ.
40 ഉണ്ടോ? അഞ്ചെപ്പോഴും നമ്മൾ കൂട്ടിയേ പറയുള്ളൂ.
ഒരു 40 കൊല്ലം പഴക്കമുണ്ട്.
ഇതിനോ?
ആ.
45 കൊല്ലായി.
അല്ല, അതുവരെ ഈ മണ്ണിനൊന്നും കുഴപ്പം വന്നില്ലല്ലോ. അപ്പൊ ഇനി നിന്നോളൂ.
ഇല്ല ഇല്ല.
ഇനിയൊന്നും പ്രശ്നം വരില്ല.
അന്ന് വന്നപ്പോഴേ കണ്ടേച്ചാ.
അത് വിങ്ങൂല്ലോ, കാരണം ഒന്നാമത് സ്ലേവ് ഇട്ടാണ്.
ഇവിടെ കമ്പി പീസ് ഉണ്ടോ?
അല്ല,
കമ്പി പീസ്.
കമ്പി പീസ്.
ഐറ്റമല്ലേ? ഇത് ആമറുണ്ടോ?
ഉണ്ട്.
ഓക്കെ. അയ്യോ, ഒരാമറോടെ ഉണ്ടെങ്കിൽ പെരയിലെടുത്താൽ മതി. അറിയാം, നമ്മളെ വലിയ ആമറേ.
ഓരോ കിണറ്റിൽ നമ്മൾ കൊണ്ടുപോയിടല്ലേ? ഓരോ കിണറ്റിൽ പോകുന്നുണ്ട്.
അവരുടെ കഥ കഴിഞ്ഞ്.
ആമറൊക്കെ ഓരോ കിണറ്റി കൊണ്ടിടല്ലേ. മേടിച്ചാലോ?
ആ.
ഇതിന്റെ പകുതി കയറിക്കോട്ടെ. അപ്പൊ ദമ്മായി.
60 ഉണ്ടായതിന് കമ്പനി 40 കയറ്റിക്കണ്. അല്ല, ഇനി എന്താ വേണ്ടിന്ന് അറിയോ?
ഈ പൈപ്പല്ലേ?
ഒരു മുട്ടുണ്ടാവും അതിന്റെ ബാക്കിൽ ചെറിയൊരു ഓട്ടല്ലേ, ആ അടിക്കണ്ടാ.
ആ, ഉണ്ട്.
അത് നോക്കിയിട്ട് കൊടുക്കാം.
ഇവിടെ നമ്മളെന്താ ഈ കയറ് ഊരിക്കാണ്ട് ഇതിന് കെട്ടും. ഈ ടോപ്പില് ഈ അൾമാറിന്റെ മുകളിൽ നല്ലൊരു ബീം കൊടുക്കുക ചെയ്യുക. അതിനാണ് ഒരു ഡിസ്റ്റൻസ്, ഒരു 10 ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ഇങ്ങനെ കെട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ കമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മാത്രം കമ്പി തുളയ്ക്കാനുള്ള കാര്യം എന്താ വെച്ചാല് ഇവിടെ മുകളിൽ സ്ലേവ് ഉണ്ടായതുകൊണ്ടാണ്.
അവിടെ കാർമ നോക്കണം.
കാരണം ഈ മരക്കല്ല കെട്ട് വരിക. അപ്പൊ ആ ബാക്കിയുള്ള ഏരിയ ഇങ്ങനെ അനി കളിക്കണ്ട, അതിനൊരു പവർ ആയിക്കോട്ടെ ഇതിനാണ് കെട്ടിയത്. ഇവിടെ അടിച്ചിട്ടുണ്ട്.
നോക്കണ്ട, ആ സ്പാന് കീപ്പിട്ട് പോരുതേ.
ആ വേഗം പോയാല് ആരെടുത്താണോ പോണത് ഓല് വെള്ളത്തേക്ക് മുങ്ങുക.
നോക്കണം. ആ ആ
ചിന്ന മുട്ട് കൊള്ളില്ലേ? കൊള്ളില്ലേ?
ഓക്കെ.
ഓക്കെ. മുട്ടിന്റെ മൂട്ടില് ഓട്ടണ്ട്.
അത് കിട്ടുന്ന കൊടുക്കേ.
ആ ഓട്ടം നേരെ ATM-ന്റെ കമ്പിമ കെട്ടിക്കാണ്ട് ഒറ്റയിടി.
ആ വലിയ കാരൻ്റെ തല കൊടുക്ക്.
ഇപ്പൊ എന്തായി? അവിടെ സെറ്റായി.
ആ, അതിന്റെ തല കൊടുക്ക്.
ഇതാ ഇവിടെ ഇത് റെഡി.
അതിന്റെ തല അവിടെ കൊടുക്ക്. അതിന്റെ തല.
ഓരോ കിണറിലേ ഓരോ മോഡൽ സ്റ്റേജാണ് കെട്ടണേ.
ഡബിളാക്കണ്ടല്ലോ.
അപ്പുറം ഒന്ന് അപ്പുറം.
ആ, വേണ്ട. അതിന്റെ തല അപ്പുറത്തിട്ടാ മതി, അത് മതി.
പക്ഷെ നമ്മൾ ഇരിക്കണ കയറില്ലേ, നമ്മൾ ഇരിക്കണ കയറിലെ നമുക്ക് എന്ത് ചെയ്യാറ്റുള്ളൂ, ഇത് കെട്ടാറ്റുള്ളൂ.
ആ ആ ആ ആ
ഇതൊക്കെ താൽക്കാലികം. ഈ പണിക്ക് പൈസ എന്ന് പറഞ്ഞാല് ഇത് തേക്കണേനല്ല വാങ്ങുക, എന്ത് ഈ ഹൈറ്റ് കെട്ടണേനാ, അതിനാണ് കായ്.
അതെ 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 അതെ.
ചിന്ന മുട്ടാണ്. അത് ചെറിയ കിണറായതുകൊണ്ട് നമുക്ക് ചെറിയ മുട്ടിട്ടുണ്ട്, വലിയ മുട്ട് വേറെ ഉണ്ട്.
എടാ, തല പോലെ ആക്കിയേ ആക്കിയേ, ഇങ്ങനെ തല നോക്ക്.
അയ്യോ കുത്തിയില്ലേ? ആ നല്ലോണം കുത്താ മതി മതി മതി.
ഒരു കയറിന്റെ തല എടുക്കും, ഒരു കയറിന്റെ തല എടുക്കും.
കമ്പി ഏകദേശം ഒരടി ഉള്ളിൽ പോയില്ലേ, മതി. അയ്യോ, ഈ അടിയത്തെ കയറുണ്ടല്ലോ, അടിയത്തെ മുട്ടിന് വെയിറ്റ് കൊടുക്കാൻ വേണ്ടിട്ട് മുകളിലത്തെ മുട്ട് അവിടെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കൊടുത്താൽ മതി.
ആ ആ ആവശ്യമില്ല.
അവിടെ ആൾമാരെ കുറച്ച് പൊന്തിട്ടല്ലേ, ഇവിടെ ഒരു ബ്രിക്കും വെക്കുക, ഒരു ബ്രിക്ക് പൊടിയും വെക്കുക.
ഒന്ന് ഇവിടെ, അതേപോലെ ഒന്ന് ഇവിടെ.
അപ്പൊ എന്താ സ്റ്റേജായി. പിന്നെ എന്ത് കളി കളിക്കാം. എത്ര മതി മതി മതി.
2 10 കിട്ടിയാൽ സാധനം ഉണ്ടോ? ആ,
രണ്ടര കണ്ടാലും
അയ്യോ ഇതാ
അതെ,
ചെറുത് സൂപ്പറാട്ടോ.
ചെറുത് മതിട്ടാ.
അതാണ് കറക്റ്റ്.
ചെറുത് കറക്റ്റാ.
അപ്പൊ അത് റെഡി.
ഈ കാര്യം താങ്ങൂലേ?
ആ,
അത് നമുക്ക് മാറ്റി കെട്ടും.
അല്ല, ആ കയറിന്റെ പുറത്ത് കിടണോ?
അതാ ഡബിൾ ഡബിൾ ഡബിൾ.
ഓവർ വലിക്കല്ലേ, ഓവർ വലിക്കല്ലേ.
സെന്ററിൽ ഓവർ കളിക്കണ്ട, സെന്ററിൽ മതി.
ആ ആ
Don't imitate anyone this work because I am experienced
കേട്ടോ, നിങ്ങളെ ബക്കറ്റ് എടുത്തു കൊടുത്താണി.
ഏത്
50 year.
ഇത് മൂന്നെണ്ണം കണ്ടോ?
Bucket കയറ്റില്ലേ?
ഇല്ല ഇല്ല, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ആ, ഓക്കെ, കേട്ടില്ലേ?
റിസ്ക് ആട്ടോ, റിസ്ക് റിസ്ക്. അത് ഉള്ളിൽ കയറ്റി. ഓക്കെ അല്ലേ?
കേട്ടില്ല. ആ, ഉണ്ടോ?
ഓക്കെ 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 ഓക്കെ. അയ്യോ
ആ മതി, ആ മതി മതി.
കറക്റ്റാ
അപ്പൊ തെറ്റല്ലേ?
ആ,
ലേശം ഇതാക്കാനുള്ളൂ.
അത് മതി മതി. ഈ ലെവൽ വേണം, ഇതുണ്ടായാൽ മതി.
ഇല്ല, അത് മതി മതി, അത് മതി.
ആ.
എല്ലാത്തും തുറക്കാൻ നിൽക്കണോ?
സെന്ററിൽ ഒറ്റ പീസ് വേണം.
ആ,
നിൽക്കണം.
ഈ തലക്കിൽ ചിന്ന പീസാണ്,
അത് മതി, അത്
വേണേ ഒന്നും പാടട്ടാ.
ഇതും ചിന്ന പീസാണ്, ഇത് കുടുങ്ങിപ്പോവും. അപ്പൊ സ്റ്റേജ് ഇടുങ്ങും. അത് ഇല്ലാതാക്കാനാണ് ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. മുകളിലെ കാര്യം മൊത്തം സെറ്റല്ലേ?
ഓക്കെ.
ഞാൻ മുകളിൽ കയറി ഇരിക്കാൻ പോട്ടോ.
ആ, ഓക്കെ.
ഓക്കെ, ടൈറ്റ് ആക്കിക്കോ.
ആ
ഇനി ഷീറ്റ് ആക്കിക്കോളി.
ആ,
ഒറ്റ കൈ ഒറ്റ കൈ ഒറ്റ കൈ ഒറ്റ കൈ ഒറ്റ കൈ ഒറ്റ കൈ ഒറ്റ കൈ.
മിലിറ്ററി ക്യാമ്പ്, മിലിറ്ററി ക്യാമ്പ്
നേരെ മുകളിൽ കയറി. ആ അതുണ്ടോ,
കേട്ടോ.
എവിടായി?
ഓക്കെ, ലോഡ് ലോഡല്ലേ?
കയറിന്റെ ദമ്മ് ലോഡായി.
ഓക്കെ,
ഇനി ആ ഷീറ്റ് തരി, ഷീറ്റ് തരി. അത് ഒന്നും കൂടെ കെട്ടാ നമുക്ക് last. Don't try imitate animal.
വിടട്ടെ? Okay.
ആ
ഇല്ല, കൈ
പോയേനെ സാധനമില്ലട്ടോ.
നോക്കട്ടെ.
അങ്ങനെ കയറില്ല.
എല്ലാരേക്കാ
ഇനി ഒന്നാവല്ലോ മാ, നമുക്ക് ഷീറ്റ് കെട്ടും ചെയ്യാം. എന്താ അതേപോലെ ഒന്നും പാടെ
ആ
പീസ് ഉണ്ടാക്കി
ഇനി ആ ഷീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കിട്ടിയാ
ഇവിടെ ഒന്ന് പോയി.
എന്നാ അജീഷ അതെങ്ങനെ ചെയ്യാം?
പിന്നെ നാർപ്പായി അട്ടപ്പെട്ടിക്ക് വെച്ചാൽ മതിന്ന്. ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാരെ സംശയം എങ്ങനെ വരികയെന്നറിയോ? ഈ കിണർ എങ്ങനെ ഈ വീടിന്റെ ഉള്ളിലെ കോർട്ട്യാർഡിൽ വന്നു എന്നുള്ളത്. അതിനെപ്പറ്റി നമ്മളെ ക്ലൈന്റ് പറഞ്ഞുതരും. അതായത് ഈ കിണർ ഫസ്റ്റ് ഏതോ ഒരു വീടിന്റെ കിണറല്ലേനോ, അന്ന് ഈ കിണർ പുറത്തേനു, പിന്നെ ഇതങ്ങനെ ഉള്ളിലായി.
അതെ, പുറത്തുള്ള കിണറാ. പിന്നെ അതായത് പ്ലാൻ വരച്ചപ്പോൾ നമ്മളെ സ്ഥലം അപ്പുറത്തെ സ്ഥലവും ഈ സ്ഥലവും അത് നമ്മളതല്ല, അല്ല.
ആ ആ നിങ്ങളതല്ല.
അപ്പോൾ അതിനുള്ളിൽ എടുക്കേണ്ടത് വേണം.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ എടുക്കേണ്ട അവസ്ഥ വന്നേ. ആ പിന്നെ മാത്രമല്ല അവിടെ വെള്ളത്തിന് വേറെ സ്ഥാനമില്ല.
അപ്പോൾ അത് വേറെ സ്ഥലമില്ല, വെള്ളമില്ല.
സ്ഥാനം നോക്കിയപ്പോൾ അവിടെ ഒന്നും വെള്ളമില്ല. അപ്പൊ പിന്നെ നല്ല വെള്ളമുള്ള ഈ കിണറിനെ മൂടി വെക്കണത് വെളുമില്ല. അപ്പൊ ആ സ്ഥിതിക്ക് ഈ കിണറിനെ ഇതിൻ്റെ ഉള്ളിലാക്കി മാറ്റിയതാണ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മളെ നാട്ടിൽ നിന്ന് ഇല്ലാതായ ഒരു സംഭവമാണ് ഈ പൂയ്ത്തരി. ഈ കിണറിന്റെ ഉള്ളിൽ തേക്കുന്നത് പീസാന്റെ കൊണ്ടല്ല, പൂയി കൊണ്ടാണ്. അത് ക്ലൈന്റിന്റെ ആഗ്രഹം. കാരണം എന്താ, ഡബിൾ ഉറപ്പുണ്ടാവും. കറ പിടിച്ച ചുമരി ദുനിയാവിൽ നമ്മൾ ഊട്ട തേക്കുകയാണെങ്കിലും ആദ്യം മുള്ളു ബ്രഷ് കൊണ്ടൊന്ന് ഒരതണം. മുള്ളു ബ്രഷ് കൊണ്ട് ഒരതി വൃത്തിയാക്കിയിട്ട് മാത്രമേ തേക്കാൻ പാടുള്ളൂ. അങ്ങനെ തേച്ച് കഴിഞ്ഞെങ്കിലേ ആ തേപ്പ് കാലാകാലം അവിടെ പിടിച്ചിക്കൊള്ളൂ. എന്തേ ഒരതണക്കിയ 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 കള്ളപ്പണി not allowed in my site.
അതെ.
നിങ്ങളെ പ്രവാസിയായിരുന്നു, എവിടെയാണ് ജിദ്ദയിലേനി?
വാ, പ്രവാസി ജിദ്ദ ജിദ്ദ ജിദ്ദ.
അതൊക്കെ ഒഴിവാക്കി കരിയർ മൊത്തം മക്കളെ ഏൽപ്പിച്ചില്ലേ?
അതൊക്കെ ഇനി മക്കളെ നിൽക്കട്ടെ.
മക്കളെ ഏൽക്കട്ടല്ലേ, ഞമ്മക്ക് കുറച്ച് റെസ്റ്റ് അടന്നു.
10-25 കൊല്ലം അവിടെ വന്നു.
ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
എന്താ ആഗ്രഹം?
ബാക്കിയൊന്നുമില്ലല്ലോ. ഇനി എവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കല്ലേ?
ഇൻഷാ അല്ലാ.
സ്ട്രോങ് ആണോ ഗ്രൗട്ടാണോ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടാണെങ്കിൽ സ്ട്രോങ് ആ. സ്ട്രോങ് അടിക്കുമ്പോഴേ ചുമരുമ്പോ പുടുത്തം കിട്ടുള്ളൂ.
പിടിച്ചോളേ.
ആ പിടിച്ചു. ഏർത്തോ കാപ്പി.
ബ്ലേഡാണേ.
ആ എന്നാ പൂസട്ടെ
അടിക്കാതെ
അജി ഇറങ്ങിക്കോ.
പൂസട്ടെ പൂസട്ടെ. ഏ
പൂസ് പൂസ് അടിച്ച് കേറി വാ.
പട്ടി
കയറ് കഴുകണ്ട കേട്ടോ. കയറേ നിങ്ങൾ കഴുകണ്ടരാ.
ആകെ
കെട്ടിനുള്ളിൽ കുറെ ഓട്ടുണ്ട്. ആ ഓട്ട കൈമിൽ ഗ്ലൗസ് ഇട്ട് കണ്ട് അടച്ചതിന് ശേഷം ഒരാൾ അടിച്ചുകൊണ്ട് വരികയാണ്. ഓക്കെ, എപ്പോഴെപ്പോഴും പറയാനില്ല.
കുടിവെള്ളം നന്നായാലേ.
ഓവർലോഡ് വേണ്ടട്ടോ.
അയ്യോ ഇപ്പുറം അപ്പുറം
അങ്ങോട്ട് വരും.
അങ്ങനെ കല്ലും വെച്ച് കൊടുക്കാം.
ചായ ഉണ്ടോ? കിണറിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴേ ഒരു നാലാം പടവ് ലെവലിലാണ് ഇപ്പൊ ഈ പ്ലാറ്റ്ഫോം കെട്ടിയുള്ളത്. ഇവിടെ നിന്നിട്ട് തന്നെ ഭയങ്കര വിങ്ങലാ. എന്തേ എന്തായാലും കുറച്ച് റെസ്റ്റ്, കുറച്ച് പണി, ആ ലെവലിലാണ് പോണത്. ഫ്ലാസ്കിൽ കുറച്ച് ചായ ഉണ്ടായതുകൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈപ്പണിയാ. എന്തേ ഇതൊക്കെ ഒരു വൈബാ. ഓഫീസിൽ പോയിരുന്നാൽ ഈ സുഖം കിട്ടുമോ? എന്താ രസം കേട്ടോ. യൂണി പണിയെടുക്കുക വസർക്കുക, പണിയെടുക്കുക വസർക്കുക, കുറെ കായിണ്ടായിട്ട് കാര്യമില്ല.
അതൊരു സുഖം. വെറുതെ വേർത്തിട്ട് കാര്യമില്ല.
ആരോഗ്യമാണ് ഏറ്റവും വലിയ കായ്. കിണർമേലെ ഹാഫ് സ്ലേവ് ഇട്ടതിന്റെ അടിഭാഗത്ത് ഈ മൂലയില് ഒരു പൊത്തുണ്ട്, അടയ്ക്കണം. പിന്നെ പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഈ മൂലയിലും ഒരു പൊത്തുണ്ട്, അത് അടയ്ക്കണം അല്ലേ?
അതെ
ഈ ചുമര് നേരെ ആ പ്ലെയിനിൽ തന്നെ മുട്ടിക്കോട്ടെ അടച്ചിക്കാണ്ട്, അപ്പോളാ നേക്കുണ്ടാവുള്ളൂ. എന്തേ ഒക്കെ ഇപ്പൊ അടച്ചരാ, സെറ്റ് ആക്കിയാണ്ട് തരും.
അതെ
മൂടി സെറ്റല്ലേ?
ചേട്ടാ, ഒരു പറഞ്ഞൊരു പീസ് ഉണ്ടോ?
നേരെ
പറഞ്ഞ പൊളി പൊളി പീസ് ഉണ്ടോ?
ഓക്കെ. തേച്ച ചുമരുമ്മല് കട്ടിയിലോട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അടിക്കാണ്. എന്താ കാരണം? കുഴപ്പമുണ്ടാവോ?
ഇവിടെ.
ചുമരുമ്മല് കൊടുക്കേണ്ട ഗ്രൗട്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് കരയാണ്. എന്തേ പക്ക സ്ട്രോങ് സാധന. അനങ്ങൂലേ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ?
റെഡി.
എന്റെ കൈ തൊട്ടാറുള്ളൂ കാരണം.
മുझे गर तेरा സാസ് മേരാ
നമ്മളെ ഇരിപ്പിടൊക്കെ ഉറപ്പിച്ചോളിട്ടാ.
ആ
മുണ്ടുമ ചവിട്ടിയാട്ടാ കേറണേ, മുണ്ടുമ ചവിട്ടിയാണ് കേറണേ.
ഏ ഇതൊന്നും കൊത്തല്ല, കോട്ടക്കലല്ലേ?
അതിന്റെ വർക്കിനൊന്നും പോയില്ല നിങ്ങള്?
നിലമ്പൂർക്ക് വിളിച്ചാണോ?
അല്ല, നിലമ്പൂർ ഇപ്പൊ ഒരു പണിക്ക് എന്നെ വിളിച്ച ഓടിയിരിക്കാനേ, ഞാൻ അതിന് പോയില്ല.
അവിടെ പടവ് ഞങ്ങൾ എത്തിയിരുന്നു.
എവിടെ?
നിലമ്പൂർ പടവുണ്ടായിരുന്നു.
റോഡിന്റെ പണിക്ക് നമ്മൾ പോകും.
അങ്ങനല്ല പറഞ്ഞേ, ഇവിടെ ഈ പണിക്ക് എന്നെ വിളിച്ച് നിലമ്പൂർ ഓടിയിരിക്കാനേ.
ആ മൂപ്പര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണബാബുവിനെ.
ഏ സലാമത്തിൽ ഓലട്ടോ, സലാമത്തിൽ ഓലാണ്. ഏതാ കെട്ടൊക്കെയാ 4ക്ക് 2.
അജിൻ്റെ കൈ കൊടുത്തേ, അജിൻ്റെ കൈ കൊടുത്തേ.
ഏതാണ് തിരിച്ചിടാൻ പാടില്ല. ആ അതിന്റെ അടി പിടിക്കല്, മോൾ പിടിക്കല്ലേ.
ഇല്ലല്ല ഇല്ലില്ല,
ഓക്കെ, നമ്മൾ കമ്പി അടിച്ചില്ലേ, ഈ കയർ ഇപ്പോഴും പവറായിട്ടില്ലല്ലോ.
ആ കമ്മികളാണ് ആ സാധനം.
ആ ഒരടിക്കുള്ളിൽ പോയ കമ്പില്ലേ, അയ്യമ്മലാണ് ഈ മുട്ടിപ്പോ ഈ മൂല നിൽക്കണത്. എന്താണ് പറഞ്ഞത്, എന്ത് പണിക്കും ഒരു അഡ്വാൻറ്റേജിന് വേണ്ടിയിട്ട് എക്സ്ട്രാ എന്തെങ്കിലും അടിച്ചേക്കണമെന്നുള്ളത്.
ആക്ക്.
യാസ്. ഇനിയിപ്പോ നമ്മൾ ഊഞ്ഞാലാട്ടായിട്ടോ, ഇനി
ആ
ഞാൻ അവിടെ.
സെന്റർ എത്തുമ്പോ അടുത്താൽ ഊഞ്ഞാലാട്ടോ.
ഞാൻ കേട്ടോ.
ഇല്ലില്ല, ആട്ടുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നില്ല.
ആ ലത്തീഫ് തല പതുക്കെ പൊക്കിക്കോ. ആ പതുക്കെ പൊക്കിക്കോ പൊക്കിക്കോ.
ഓക്കെ, പിടിച്ചില്ല.
പൊക്ക്. ആ ഒട്ടണ ഒട്ടണ.
ഇപ്പൊ നമ്മള് ഊഞ്ഞാൽമല നിക്കണത് ഓക്കല്ലേ?
ആ ആ
ഇനി എന്താ വേണ്ടത് അറിയോ? ഈ കമ്പിമെന്ന് ലൂസാക്കുക. ആ കമ്പിമെന്ന് ലൂസാക്കി. ഇങ്ങനെ ഇങ്ങനെ ഊഞ്ഞാലാട് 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 ഊഞ്ഞാലാട്.
ആ ലൂസാക്കി.
അയ്യോ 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 പോന്നി.
എന്റെ പോരില്ല,
ഇതാ ഈ നഞ്ഞി കമ്പി എടുക്കാൻ കഴിയുന്ന എടുത്തോ.
എന്റെ പോരില്ല,
അതിന് പോകുന്നില്ല, അതിൻ്റെ പോകുന്നില്ല.
കമ്പി കളിക്കാം, കമ്പി കളിക്കാം.
എന്റെ പോരില്ല മലയാളി.
എന്തേ?
ഒരംശം കൂടി
കമ്പി അതിൻ്റെ ഉള്ളില് ഒരടിയ കയറുന്നേ.
ആ
എന്തിടാ പോന്ന്
ആ
തോന്നില്ലേ?
പോന്നില്ലേ? ഇനി എന്താ വേണ്ടിന്നറിയോ?
ന്യൂനലാക്കരുട്ടോ.
അല്ല,
ഇനി ഊഞ്ഞാലാക്കല്ല വണ്ടി.
ലേശം കുമ്മായം വേണ്ടേ? കുറച്ച് കുമ്മായം വേണം. ആ പൊത്തിറക്കാൻ.
ആ കുമ്മാണ്ട എന്താളി?
ആ കുമ്മായം.
ആ കുമ്മായം തൂങ്ങട്ടെ, കുമ്മായം തൂങ്ങട്ടെ, കുമ്മായം തൂങ്ങട്ടെ. ആ സകല ഓട്ട അടിച്ചാ നമ്മളെ പൊട്ടിച്ച ഓട്ടൊക്കെ അടിച്ചിട്ടാ.
ആ പോരെ. അടിച്ചോ അടിച്ചോ. ഒക്കെ നേരത്തെ
നിങ്ങൾ കോണി ആരേക്കിട്ട് ആ കോണിന്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നറിയോ? രണ്ട് മുട്ട അങ്ങോട്ട് കയറ്റി ഈ കെട്ടിട്ട് കെട്ട് കയറ്റിക്ക്.
ആ
അപ്പൊ എന്താണ് നിങ്ങൾക്ക് അത്ര വെയിറ്റ് താങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല.
അത് പിടിച്ചോടാ, അവിടെ പിടിച്ചോ.
കയറ്റി കയറ്റി അയ്യവാ.
ആ
അതേപോലെ ഒന്നും പാടി തൽക്കലോ രണ്ട് ഭാഗത്തേക്ക്.
അങ്ങോട്ട് അടുപ്പിക്കുക.
അപ്പൊ എന്താ കുഴപ്പം അറിയോ? ആട്ടം ഉണ്ടാവില്ല.
ആ എന്നാ ലേശം വലിച്ചു പിടിച്ചോ.
അതിന്റെ ഗ്രാവിറ്റി നോക്ക്. അയ്യവാ.
ആ
ചെറുപ്പമൊക്കെ എനിക്ക് തോന്നുന്നൊരു പ്രശ്നമുള്ള കാര്യം.
ഒരു ആ റെഡി.
ഓക്കെ റെഡി? നിങ്ങളൊക്കെയാ എന്താ പറഞ്ഞ, പണി പഠിച്ചാൽ മാത്രം പോരാ. ഓരോ സൈറ്റിന് ആ ചെയ്യുന്ന വർക്കിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി തല വർക്ക് ചെയ്യിപ്പിക്കണം. അതിന് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു വട്ടം ബിരിയാണിയും ഇടയ്ക്കൊന്ന് മന്തിയും കഴിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ തല വർക്ക് ചെയ്യുള്ളൂ.
നല്ല ജ്യൂസ്.
ഇപ്പൊ എന്താ നമ്മളെ ക്ലൈന്റ് ഹാപ്പി ആയില്ലേ? കിണറിന്റെ ഉൾത്തേപ്പ് ഇവിടെ തീർന്നുണ്ട്. ആദ്യം മൊത്തത്തിൽ പുല്ല് പറിച്ച് ഉഷാറാക്കിയതിന് ശേഷമാണ് തേച്ചിട്ടുണ്ട്. പടവൊന്നും പൊട്ടിച്ചിട്ടില്ല. മാത്രമല്ല കിണറ്റിലെ വെള്ളം നാസാക്കിയിട്ടില്ല. കാരണമല്ലേ ഇനി സൺഡ്രിങ്ങാര് നമ്മളെ പറഞ്ഞ മോഡലിൽ സ്ലേവ് ഇട്ട് തരൂലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചോളി, അത് നമ്മൾ ചെയ്തു തരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, കിണർ നന്നാക്കിയാൽ മതി. പിന്നെ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പൊ എങ്ങനെയുണ്ട് വർക്ക്?
വർക്ക് സൂപ്പറാ.
ഉഷാറായില്ലേ? കുറെ ആൾക്കാർ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വിളിച്ചിരുന്നു. ഓലൊക്കെ കുറെ വന്ന് പോലും നോക്കി പോയി എന്നല്ലാതെ കഴിയണില്ലല്ലേ, കാരണം മണ്ണിന്റെ പടവല്ലേ.
ഒരുപാട്.
എന്തായാലും എന്താ അറിയോ, നമ്മളടുത്ത് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. കിണർ പണി മാത്രമല്ല, എല്ലാ തരായി പണി നമ്മൾ ചെയ്യും. എന്തായാലും ക്ലൈന്റ് ഹാപ്പി ആയതുകൊണ്ട് നമ്മൾ പോവാണ്. ഇനി നെക്സ്റ്റ് സൈറ്റ് കാണാം. ഓക്കെ സെറ്റ്. നിങ്ങൾ റാത്തല്ലേ? ഓക്കെ.